ഹലോ ഡാർലിങ്സ്, അപ്പോൾ രാവിലെ ഞങ്ങൾ ആറ്റുകാൽ പോകാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മോക്കൊരു മുഖത്തുണ്ടായതുകൊണ്ട് അതൊന്ന് താഴാൻ വേണ്ടിയിട്ട് ഐസ് വെച്ച് റോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതിനുശേഷം കാപ്പിയൊക്കെ കുടിച്ച് ഏകദേശം 12 മണിക്കാണ് ഞാൻ എഴുന്നേറ്റത്. പിന്നെ 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് വന്നു. ആദ്യമായിട്ടാണ് ഞാൻ ആറ്റുകാൽ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. റെഡിയൊക്കെ ആയി കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി നോക്കിയപ്പോഴാണ് കുറ്റാക്കൂരിട്ട്. കാരണം സമയം 1, 1:30, 2 മണിയൊക്കെ ആണല്ലോ. 2:30ഒക്കെ ആയപ്പോഴത്തേക്കും വണ്ടി വന്നു. ഞാനും അമ്മയും ചേച്ചിയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ കുറേ പേരുണ്ടായിരുന്നു. നമ്മളൊരു 6:45ഒക്കെ ആയപ്പോൾ അമ്പലത്തിൽ എത്തി. കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അമ്പലത്തിൻ്റെ കുറച്ചടുത്ത് തന്നെയാണ് നമുക്ക് സ്ഥലമൊക്കെ സെറ്റ് ചെയ്തിരുന്നത്. അതിനുശേഷം അമ്പലത്തിൽ പോയി തൊഴുതു. നല്ല തിരക്കായിരുന്നു. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ എന്നാലും തൊഴാൻ പറ്റി, നന്നായിട്ട് തൊഴാൻ പറ്റി. അതിനുശേഷം അവിടെ നിന്ന് തിരിച്ചു പോകുന്ന കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് വൈകിട്ട് വീണ്ടും അമ്പലത്തിൽ പോയി. അവിടെ ഈ ചേച്ചിമാരുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കണ്ട്, പിന്നെ കുറച്ച് കടകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് കറങ്ങി കണ്ട് ഞങ്ങൾ ഏകദേശം തിരിച്ചു പോന്നു. തിരിച്ചു പോന്നിട്ട് ആ വീട്ടിലായിരുന്നു നമുക്ക് ഫുഡൊക്കെ. അങ്ങനെ രാത്രിയിൽ ഫുഡൊക്കെ കഴിച്ചു. ഇത്രയേ ഉള്ളൂ.